ഇതാണ് ബ്ലൂ ടാങ്ക്. ഇത് വരുന്നത് ബി എസ് സിക്സ് വാഹനങ്ങൾക്ക്. ഡീസൽ വാഹനങ്ങൾക്കായുള്ള മലിനീകരണം കുറക്കുന്ന ഒരു നിർണായക സാങ്കേതിക വിദ്യ. ഡീസൽ എഞ്ചിൻ കൃത്യമായി പ്രവർത്തിക്കാൻ വളരെ ശുദ്ധമായ വായു ആവശ്യമാണ്. വായു എയർ ഫിൽട്ടർ വഴി എഞ്ചിനിലേക്ക് എത്തുന്നു. പക്ഷേ വായുവിലുള്ള നൈട്രജൻ എഞ്ചിൻ ചൂടാകുമ്പോൾ നൈട്രജൻ ഓക്സൈഡായി മാറുന്നു. ഇത് ഓസോൺ പാളിയെ തകർക്കുന്ന ഒരുപാട് ദോഷകരമായ വാതകമാണ്. ഈ പ്രശ്നം നിയന്ത്രിക്കാൻ ആദ്യം ഉപയോഗിച്ചത് ഇ ജി ആർ സിസ്റ്റമാണ്. എന്നാൽ ഇത് മുഴുവൻ പരിഹാരമാകാത്തതുകൊണ്ട് പിന്നീട് S C R, selective catalytic reduction സാങ്കേതികവിദ്യ കൊണ്ടുവന്നു. എസ് സി ആർ സിസ്റ്റത്തിൽ ആഡ്ബ്ലൂ എന്ന ഒരു പ്രത്യേക ലായനിയാണ് ഉപയോഗിക്കുന്നത്. ആഡ്ബ്ലൂ എന്നത് യൂറിയയും ശുദ്ധജലവും ചേർന്ന നിറമില്ലാത്ത ഒരു ദ്രാവകമാണ്. എക്സോസ്റ്റ് ഗ്യാസിലേക്കു ആഡ്ബ്ലൂ സ്പ്രേ ചെയ്യുമ്പോൾ നോക്സ് നൈട്രജനും വെള്ളവുമായി ദോഷരഹിതമായ ഘടകങ്ങളായി മാറുന്നു. ഇതുവഴി വായുവിന്റെ മലിനീകരണം വളരെ കുറയും. പഴയ ഡീസൽ വാഹനങ്ങളിൽ കറുത്ത പുക കൂടുതലായിരുന്നതിനാൽ അതും കുറയ്ക്കാൻ diesel particulate filter D P F എന്ന സംവിധാനം കൂടി ഉപയോഗിക്കുന്നു. ഡി പി എഫ് പുകയിലുണ്ടാകുന്ന ചെറിയ കണികകൾ പിടികൂടുന്നു. എങ്കിൽ പ്രശ്നം എപ്പോഴുണ്ടാകും? ആഡ്ബ്ലൂ ഇല്ലാതെ നീണ്ട സമയത്തായി വാഹനം ഓടിച്ചാൽ ഡി പി എഫ് ബ്ലോക്ക് ആകും, എഞ്ചിൻ വലിച്ചു നിൽക്കും, ഫ്യൂവൽ എഫിഷ്യൻസി കുറയും, വർക്കിന് ചിലവുകൾ കൂടും. ഇതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബി എസ് സിക്സ് ഡീസൽ വാഹനത്തിൽ ആഡ്ബ്ലൂ ശരിയായി ഉപയോഗിക്കുക. ഇത് എഞ്ചിനിനും പ്രകൃതിക്കും നല്ലത്. നിങ്ങളുടെ വാഹനം മികച്ച നിലയിൽ പ്രവർത്തിക്കും, പരിസ്ഥിതിയും സംരക്ഷിക്കപ്പെടും. നിങ്ങൾക്ക് അമിത ചെലവുകൾ ഒഴിവാക്കാം. ശുദ്ധവായുവിനും സ്മാർട്ട് ഡ്രൈവിംഗിനും വേണ്ടി ആഡ്ബ്ലൂ ഉപയോഗിക്കൂ.